നിങ്ങൾ രണ്ടുപേരും ഒരുപാട് സൈബർ ബുള്ളിങ് അല്ലേ നേരിട്ട രണ്ട് പേഴ്സൺസ് ആണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്താണ്?
ഗോപിക ആക്ച്വലി
അത് ഉത്തരം പറ.
ഞാനത് പറയണോ?
പറയണോ? അത് അറിയണം.
അതറിയണം.
അത് പറങ്ങട്.
സ്വന്തം ചേച്ചിയല്ല, എന്റെ കസിൻ ചേച്ചിയല്ല, എന്റെ ഒരു ഫ്രണ്ട് ആണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് വേണമെങ്കിൽ പറയാം, നമ്മള് എന്തെങ്കിലുമൊക്കെ ആണ്, നമ്മൾ ഇതാണ് അതാന്ന് പറയാം. പക്ഷെ താല്പര്യമില്ല എനിക്ക്.
10ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഫുൾ എ പ്ലസ് ഉണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എനിക്ക് 4th rank ആണ്. അപ്പൊ ഞാൻ തിരിച്ചും ഇംഗ്ലീഷിൽ തന്നെ സംസാരിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു സെലക്ടഡ് ആണ്, ഫ്ലൈറ്റ് വേണോ ട്രെയിൻ വേണോ എന്ന് ചോദിച്ചു. പിന്നെ എനിക്കൊരു സംഭവം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിവ്, ഇതുപോലെ ലാംഗ്വേജ്, ഇതൊക്കെ എവിടെ നിന്നെങ്കിലും കിട്ടാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് 101% ഞാൻ ഉപയോഗിക്കും. അച്ഛൻ വായിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു ഇവന്റെ കമന്റ് ബോക്സിലോട്ട് കേറാൻ കൊള്ളൂല്ലോ.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
എന്തെങ്കിലും ചോദിച്ചാലോ കമന്റ് റിപ്ലൈ കൊടുത്താലോ ജീന കുഞ്ഞമ്മയുടെ മോളാന്ന് പറയണമെന്ന്. ജീന എന്റെ കുഞ്ഞമ്മയുടെ മോളാണ്. ചേച്ചിയുടെ അങ്ങോട്ട് താമസം മാറി കഴിഞ്ഞപ്പോഴാണ് ചേച്ചി ഡിസൈനർ ആണെന്ന് എനിക്ക് അറിയുള്ളൂ. ഞാൻ ചേച്ചിയുടെ അധികമൊന്നും അങ്ങനെ ഫോളോ ചെയ്യാറില്ല.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
അടിച്ചു പിടിച്ചു എന്നൊക്കെ കുറെ പേർക്ക് ഡൗട്ട് ഉണ്ട്. അപ്പൊ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
സെലിബ്രേറ്റ് it, ആഹ്ലാദിപ്പിൻ, ആർമാദിപ്പിൻ.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ഗോപികയുടെ കല്യാണം ഒക്കെ ആയിട്ടുണ്ട്.
കല്യാണമാണ്, കല്യാണം അടുത്ത കൊല്ലം, 3-4 മാസത്തിനുള്ളിൽ കല്യാണം ആവും.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
വിളിച്ചിട്ടുണ്ടായിരുന്നോ
കല്യാണത്തിനോ? എൻഗേജ്മെന്റിന് വിളിച്ചിട്ടുണ്ടായിരുന്നു, പോയിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് വിളിക്കുമായിരിക്കും. കല്യാണം എന്തായാലും നടക്കട്ടെ, അവരെല്ലാം അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
വിളിക്കണമെങ്കിൽ നമുക്ക് അപ്പൊ നോക്കിയാ പോരെ, അപ്പോഴേ എന്തിനാ അതിനെ പറ്റി ചിന്തിക്കുന്നത്?
ആണ്. ചിന്തിക്കുന്നത്. അപ്പം
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ
യൂട്യൂബ് തുടങ്ങാനുള്ള ഒരു എങ്ങനെ തുടങ്ങണം എന്നുള്ളത് എങ്ങനെ വന്നത്?
എങ്കിലും കാലന് വഴി തെറ്റില്ലടാ, അത് കൃത്യമായിട്ട് വരും കൊണ്ടുപോകാൻ.
എനിക്ക് ഫിലിം ആയിരുന്നു ആദ്യം ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്.
അഭിനയിക്കാനൊരു ചാൻസ് കിട്ടുമെന്ന് നോക്കണം.
എന്റെ പൊന്നു ചങ്ങാതി, വല്ലപ്പോഴും ഞാനൊരു സിനിമ കാണുന്നതാ, അതില്ലാതാക്കല്ലേ.